കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി ICUവിൽ ചികിത്സയിലാണ്. ഭർത്താവിന്റെ ഫോണിൽ മറ്റൊരു യുവതിയുടെ ഫോട്ടോ കണ്ടതാണ് ആക്രമണത്തിന് കാരണം.
എന്തായാലും ഈ ഒരു ന്യൂസ് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിക്കണോ അതോ എന്താ പറയുക ഞെട്ടണോ? മൊത്തത്തിലൊരു വല്ലാത്തൊരു വാർത്ത തന്നെ. 2025 അല്ലേ, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ ന്യൂസും വരും. എന്തായാലും കൊള്ളാം. ഇത് വേറെ രാജ്യത്തൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ, നമ്മുടെ സ്വന്തം കേരളത്തിലെ, നമ്മുടെ സ്വന്തം കൊച്ചിയിൽ തന്നെയാണ് സ്വന്തം ഭർത്താവിന്റെ രഹസ്യ ഭാഗത്തേക്ക്, അതും വെറും എണ്ണയല്ല, തിളച്ച എണ്ണ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. പ്രതികാരം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. വെറുതെ ഒന്നുമല്ല ഭാര്യ ഒഴിച്ചത്. ഫോണില് മറ്റൊരു, അതായത് വേറൊരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടു. അത് അയാളുടെ ആദ്യത്തെയോ മറ്റോ കാമുകിയോ മറ്റോ ആയിരുന്നു. അപ്പൊ വെറുതെ അല്ല ഭാര്യ എത്രയും വലിയൊരു പണി കൊടുത്തത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോ മറ്റ് ഈ ഭാര്യ ഇങ്ങനെ ആ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഒരു തിളച്ച എണ്ണ ഒഴിച്ചതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? അതായത് ആ ഒരു സ്ഥലം വേണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു സ്ഥലം ഉണ്ടെങ്കിലല്ലേ മറ്റൊരു സ്ത്രീയുടെ അടുത്ത് പോയാലും കാര്യമുള്ളൂ. അപ്പൊ ആ ഒരു സ്ഥലം കൂടി ഇല്ലാതാക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്തായാലും കൊള്ളാം കേട്ടോ. 2025 ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ ന്യൂസും വരും. നമ്മളെല്ലാവരും ഞെട്ടാൻ തയ്യാറായി ഇരിക്കുക. എന്തായാലും നമുക്ക് ആ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൂടി ഒന്ന് കാണാം.
പെരുമ്പാവൂരിൽ 2 ദിവസം മുമ്പ്, അതായത് ചൊവ്വാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിക്ക് ഗുരുതരമായ പൊള്ളലുകൾ ഏറ്റിട്ടുണ്ട്. അതായത് ഇയാളുടെ ഫോണിൽ മുമ്പ് പ്രണയത്തിലായിരുന്ന, ബന്ധത്തിലായിരുന്ന ഒരു സ്ത്രീയുടെ ചിത്രങ്ങളും ചില ചാറ്റുകളും ഭാര്യ കാണുന്നു. അത് സംബന്ധിച്ച് ഉണ്ടായ തർക്കം, അതിനുശേഷമാണ് വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ വെള്ളവും തിളപ്പിച്ച് അത് മിക്സ് ചെയ്ത് ഭർത്താവിന്റെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഒഴിക്കുകയായിരുന്നു എന്നതാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ പെരുമ്പാവൂർ സ്വദേശി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയ തോതിലുള്ള പൊള്ളലേറ്റിട്ടുണ്ട് എന്നതാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ നിയമസംഹിതയിലെ 125-ാം വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സ്ത്രീ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് നീങ്ങുക എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം നടന്നത്. നേരത്തെ പോലീസ് ഇതിൽ പ്രാഥമികമായി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായ കാര്യങ്ങൾ ഇതാണ്. ഭർത്താവ് പ്രണയത്തിലായിരുന്ന ഒരു യുവതിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഭാര്യയ്ക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഫോൺ പരിശോധിച്ചപ്പോൾ ചില ചാറ്റുകളും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഫോണിൽ കാണുന്നു. അതേ തുടർന്ന് ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വെളിച്ചെണ്ണയും വെള്ളവും തിളപ്പിച്ച് സ്വകാര്യ ഭാഗത്തുൾപ്പെടെ കൊണ്ടുവന്നൊഴിക്കുകയായിരുന്നു. അതിഗുരുതരമായ പൊള്ളൽ പെരുമ്പാവൂർ സ്വദേശിക്കേറ്റിട്ടുണ്ട്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്.
എന്നാൽ ഈ ഒരു ന്യൂസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കാരണം വെറുതെ ഒന്നുമല്ല ഭാര്യ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന ഭർത്താവ് ഇയാൾ ആദ്യം സ്നേഹിച്ച കാമുകിയായിട്ട് ചില ചാറ്റുകളും ഇവരൊരുമിച്ചുള്ള ഫോട്ടോയും അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഈ ഭാര്യ കണ്ടു. ഓൾറെഡി ഭാര്യയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ തെളിവ് സഹിതം ഭാര്യ ഭർത്താവിന്റെ ഫോണിൽ നിന്നും പല സംഭവങ്ങളും ചാറ്റുകളും ഇവരൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഒരു ഭാര്യ ഈ ഒരു രീതിയിലല്ലാതെ ഏത് രീതിയിൽ പ്രതികരിക്കണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു സ്ത്രീ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പോകുന്ന അവന്മാർക്കൊക്കെ ഇത് തന്നെ കിട്ടണം. കാരണം കുറെ അവന്മാരുണ്ട്, സ്വന്തം ഭാര്യ ഉണ്ടായാലും അല്ലെ മക്കളുണ്ടെങ്കിൽ പോലും വേറെ കാമുകിമാരുടെ കൂടെ പോകുന്ന ചില അവന്മാർക്കുള്ള മറുപടി ആയിരിക്കണം. കാരണം ഓരോ ഭാര്യമാരും ഇതുപോലെ പ്രതികരിക്കണം. നമ്മൾ പല ന്യൂസുകളും കേൾക്കുന്നുണ്ടല്ലേ, ഭർത്താവ് അമിതമായിട്ട് ഉപദ്രവിക്കുന്നു, മദ്യപിച്ചതിന് ശേഷം ഉപദ്രവിക്കുന്നു. നമുക്ക് ഈ കഴിഞ്ഞിടയിൽ നമ്മൾ കേട്ടൊരു വാർത്തയുണ്ട്, തൊടുപുഴയിൽ ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ ഭർത്താവിൽ നിന്ന് അവരെത്രത്തോളം പീഡനങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. അവസാനം അവരും അവരുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തു. ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തു. അതുപോലെ ഒരു ക്രൂരമാരായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ തന്നെ ചില അവന്മാരാണ് ഇങ്ങനെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെങ്കിലും അവന്മാർക്കൊക്കെ വേറെ അവളുമാരുമായിട്ട് ബന്ധം സ്ഥാപിക്കണം, എന്നിട്ട് ഭാര്യ അറിയാതെ ഇടപാടുകൾ നടത്തണം. അങ്ങനെയുള്ളവന്മാർക്ക് ഇത് തന്നെ കിട്ടണം. കാരണം ഇപ്പൊ ആ ഒരു പെണ്ണുമ്പുള്ള, അതായത് ഈ ഭാര്യ വെളിച്ചെണ്ണയും വെള്ളവും കൂടെ തിളപ്പിച്ചാണ് സ്വകാര്യ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ ആ ഒരു ഭാഗം ഉണ്ടെങ്കിലല്ലേ അവനെ ഏത് കാമുകിമാരുടെ കൂടെ പോയാലും പ്രയോജനമുള്ളൂ. അപ്പൊ ആ ഒരു ഭാഗം തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയ പ്രശ്നമില്ലല്ലോ. എന്തായാലും ഭാര്യ കൊള്ളാം, നല്ല കൊടുക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരായിട്ട് പോലീസ് കേസ് എടുത്തിട്ടുണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഇതിന് കാര്യകാരണങ്ങൾ അന്വേഷിച്ച് എന്താണെന്ന് ഉള്ളത് വ്യക്തമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യത്തുള്ളൂ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തെളിവ് സഹിതം അവർ കണ്ടുപിടിച്ചു, മുൻ കാമുകിയായിട്ടുള്ള സംഭവങ്ങൾ അവർ കണ്ടുപിടിച്ചു. അപ്പൊ പിന്നെ ഒരു സ്ത്രീ എങ്ങനെ പ്രതികരിക്കണം? ഇവന്റെ ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ആ ഒരു സ്ത്രീ അടങ്ങി ഒതുങ്ങി വീണ്ടും ഇവനെ എന്താ പറയുക, ഇവന്റെ ഈ കള്ളത്തരങ്ങളെല്ലാം സഹിച്ച് അവൻ്റെ കൂടെ ജീവിക്കണോ? അതിൽ നല്ലൊരു തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അവർ കൊന്നിട്ടോ അല്ലെങ്കിൽ കുത്തിയിട്ടോ വെട്ടിയിട്ടോ ഒന്നുമില്ല, അതിലും നല്ലൊരു എന്താ പറയുക ഒരു പണി തന്നെ അവർ കൊടുത്തു. കാരണം ആ ഒരു ഭാഗം ഉണ്ടെങ്കിലല്ലേ അവൻ ഏതവളുമാരുടെ കൂടെ പോയാലും പ്രയോജനമുള്ളൂ. അപ്പൊ ആ ഒരു ഭാഗം തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിരിക്കുക. എന്തായാലും കൊള്ളാം. അയാൾ എന്തായാലും കൊച്ചിയിലുള്ള തന്നെ ഒരു ഹോസ്പിറ്റലിൽ ICUയിലാണ്. എന്തായാലും ഇനി അയാള് ഒരു പെണ്ണിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യത്തില്ല. അയാൾക്ക് മതിയായിട്ടുണ്ടാവും, ഭാര്യയെ മതി, കാമുകിയെ മതി, എല്ലാത്തിനും മതിയായിട്ടുണ്ടാവും. ഇങ്ങനെ തന്നെ പ്രതികരിക്കണം എല്ലാ സ്ത്രീകളും. ഇതുപോലെ പോകുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ കയ്യോടെ പിടിച്ച് ഇതുപോലുള്ള നല്ല തിരിച്ചടി തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വേറൊന്നുമല്ല, എത്രയോ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടെന്നറിയാം ഓരോ ഭർത്താക്കന്മാരുടെ ക്രൂരതകൾ.
എത്രയോ സ്ത്രീകൾ, അതിലൊരാളാണ് ആ തൊടുപുഴയിൽ മരിച്ച ഷൈനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. അവര് ജീവിക്കാൻ ഒട്ടും നിവൃത്തിയില്ല. കാരണം ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും ഭർത്താവിന്റെ അനിയനൊക്കെ കൂടെ ചേർന്നിട്ട് ഒരുപാട് അവരെ ദ്രോഹിച്ചു. അവസാനം ആ പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതും ഒരു ഭർത്താവ് കാരണമാണ്. അപ്പൊ ഇതുപോലെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള നാർത്തരങ്ങൾ കാണിക്കുന്ന ഭർത്താക്കന്മാർക്ക് ഇത് തന്നെ കൊടുക്കണം. ഇങ്ങനെ എന്തായാലും നമ്മുടെ നിയമവും നിയമവ്യവസ്ഥയൊന്നും ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ ഇതുപോലുള്ള തെറ്റ് ചെയ്യുന്ന അവന്മാർക്കിട്ടൊക്കെ ഇങ്ങനെയുള്ള പണി തന്നെ കൊടുക്കണം. ഈ ഒരു കാര്യത്തിൽ ആ ഭാര്യ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഈ ഒരു ന്യൂസ് കണ്ടത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഭാര്യ വെറുതെ ഒന്നും അല്ല ഇത് ചെയ്തിരിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ അവർ കണ്ടു, ചാറ്റും എല്ലാം കണ്ടതിന് ശേഷമാണ് അവർ ഈ ഒരു രീതിയിലേക്ക് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്. അത് അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.